ഹലോ, അപ്പൊ ഞങ്ങൾ ദേ ഇവിടുത്തെ മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ വന്നേക്കണ
മഹാബലേശ്വറില്. അപ്പൊ ഈ കാണുന്നതാണ്. അപ്പൊ ഞങ്ങൾ കാർ അവിടെ ആ സൈഡിൽ കാർ പാർക്കിംഗ് ഉണ്ട്. അവിടെ കാറ് പാർക്ക് ചെയ്ത്
കാർ പാർക്കിംഗ് ഒക്കെ അവിടെ കഴിഞ്ഞു. അപ്പൊ നമ്മള് സൈഡിലായിട്ട് ഇട്ടേക്കണ. അപ്പൊ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പൊ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
കാർ പാർക്കിംഗ് കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മളവിടെ സൈഡില് കാറ് ഒതുക്കിയിട്ടിട്ട് പോന്നേക്കണ്.
അവരവിടെ നടന്നു പോയി.
ദേ അവര് നടക്കണ.
ഇതൊക്കെ ഫുഡ് കോർട്ടുകളാണ് ഓരോന്ന്. പാവ് ബാജി, അങ്ങനെ അങ്ങനെയുള്ള പ്യുവർ വെജാണ് ഈ ഭാഗത്തൊക്കെ. കോഫിയും പറഞ്ഞുള്ള അപ്പുറത്തൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പുറത്ത് വലിയ
ചോക്ലേറ്റ് ഷോപ്പ്
റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ. ഒരു ഫ്രീ നിൽക്കണണ്ട. കുറെ കുറെ ഇങ്ങനെ ഷോപ്പുകൾ. നമ്മുടെ കാറ് ദേ നമ്മുടെ കാറിനാ പാർക്ക് ചെയ്തെടുക്കണ ചെറിയ ചെറിയ ഷോപ്പുകൾ.
എന്താ പറയാ,
ഇത് മറ്റേ ചെറിയ പെട്ടിക്കട,
ആ പെട്ടിക്കട,
പെട്ടിക്കട അതിലത്തെ ഷോപ്പുകൾ കണ്ടോ? ഷൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചെരുപ്പിന്റെ ഒക്കെ ചെറിയ ചെറിയ പെട്ടിക്കടകളാട്ടാ.
അവിടെ
പാനിപ്പൂരി
ആ പാനിപ്പൂരി കഴിക്കണോ?
വാ നോക്കാം.
രണ്ടൊന്നും അവിടെ പാനിപ്പൂരി കഴിക്കാനുള്ള തിരക്കുണ്ടത്. നാല് നാല് ടൈപ്പാണ് ഇവിടെ ഉള്ള, നാല് ടൈപ്പ്.
പ്ലേറ്റ് പിടിക്കേ.
ആ പിടിച്ചു പിടിച്ചോ, അവ മേടിക്കാൻ നിന്നുണ്ട്. എല്ലാ ഫ്ലേവറും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ അശ്വതിയൊക്കെ റെഡി ആക്കണം. ആ വെച്ചോ, ഞാൻ ആശ്വതി മേടിച്ചോളാം.
ഉം കൊണ്ട് തുടച്ചില്ല നല്ലോണം.
രസമല്ലേ?
അങ്ങനെ അവിടെ ആരുമില്ലാത്ത.
അച്ഛൻ രണ്ട് പ്ലേറ്റ് ആയിരുന്നു, രണ്ട് രണ്ട് പ്ലേറ്റ് ആയിരുന്നു. ഞാൻ മേടിക്കാന്ന് വരെ മേടിക്കാന്ന് വെച്ചിട്ടൊന്നു.
കഴിക്ക്, നീ കഴിക്ക്. കളയുന്നത് കണ്ട. നീ പിടിക്ക്, ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
വായ വലുതാക്കി പിടിക്കണം. ഞാൻ വായ വലുതായിട്ട് ഒരു കാര്യമില്ല.
അതാണ് മുകേഷ്.
ഞങ്ങ പാനിപ്പൂരി കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചും ഇങ്ങോട്ട് പോന്നിട്ടാ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെയിൻ സെന്റർ. സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഇപ്പുറത്ത് കുറെ ഷോപ്പുകളായിട്ട്, ഷോപ്പും റെസ്റ്റോറൻ്റ് ആയിട്ട് ഇങ്ങനെ ഫുള്ള്. ആ സൈഡും കുറെ ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകൾ, ചെരുപ്പിൻ്റെയും ഇതിൻ്റെ ഒക്കെ. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ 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 നമ്മുടെ സൈഡ് സൈഡ് നല്ല രസമുണ്ടായിട്ട് കാണാം. കുറെ ചെറിയ ചെറിയ ഷോപ്പുകളും, ഒരു സൈഡ് മൊത്തം റെസ്റ്റോറൻറ്റ്, ഒരു സൈഡ് മൊത്തം ഷോപ്പുകൾ, പാനിപ്പൂരിയുടെയും ബാക്കി, അതായത് നോൺ വെജിനേക്കാളും കൂടുതൽ വെജിന്റെ കുറെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളാണ് എല്ലാ സൈഡിലും. കണ്ടോ?
മൊത്തത്തിൽ ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
സ്ട്രോബെറി ഇഷ്ടണ്ടാ? സ്ട്രോബെറി നാളെ കൊണ്ടോണം, വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാൻ.
വേണ്ട വേണ്ട വേണ്ട.
സ്പ്രിംഗ് പൊട്ടറ്റോ ഗോള വാങ്ങിക്കാല്ലേ?
ഐസ് ഗോള അല്ലേ?
ഐസ് ഗോള ഏതാ വേണ്ടേ? കാളക്കട്ട വാങ്ങിക്കാല്ലേ?
എനിക്കറിയാലോ ഏതാണ് ടേസ്റ്റ് എന്നുള്ളത്.
ഏതാ വാങ്ങിക്കണ്ടേ? കാളക്കട്ട വാങ്ങിച്ചാ പോരെ? കാളക്കട്ടയാണ് വേറെ ഏതെങ്കിലും നോക്ക്. ഈ കാളക്കട്ട മതി. അവിടെ ഉണ്ട്.
ഇതെന്താ ഐസ് ഗോള? നമ്മുടെ ഐസ് മറ്റേ കോഴിക്കോട് ഐസ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഇങ്ങനെ കിട്ടൂല, അതിന്റെ അരച്ച ഐസ് ചെയ്തത് ഐസ് ഗോള.
ഐസ്, ഒരച്ച ഐസ് മറ്റേ കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടില്ലേ?
അത് ഒരുപാട് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. നോക്കിയാ ഫ്ലേവർ അടിച്ചിട്ടാ. രണ്ട് രണ്ട് ഫ്ലേവർ ഉണ്ട്. ഇത് ഇത് വേറെ ഫ്ലേവർ, അതൊരു വേറെ ഫ്ലേവർ. ഓറഞ്ച്. ചൂടുണ്ടോ നോക്കട്ടെ ലച്ചോ.
അപ്പൊ ദേ ലച്ചുമോൾക്ക് ബാഗ് നോക്കാന്ന് വിചാരിച്ചിട്ട് നമ്മള് നോക്കണുണ്ട് ട്ടാ.
ഒരു ബാഗ് നോക്കി കൊടുക്ക, ഏതാന്ന് വെച്ചാ.
ലച്ചുമോള് പറയാ ലച്ചുമോൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ് എങ്ങനത്തെയാന്ന്. അപ്പൊ ഇങ്ങനത്തെ ഒരു ബാഗ് മേടിച്ചിട്ട് ലച്ചുമോൾക്ക് ലച്ചുമോൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അത് മേടിച്ചു ട്ടോ അങ്ങനത്തെ ഒരെണ്ണം. ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടന്നപ്പോണ്ട് ദേ സ്ട്രോബെറി ഇരിക്കണ കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ റോഡിന്റെ രണ്ട് സൈഡിലും ആൾക്കാർ ഇങ്ങനെ സ്ട്രോബെറി വെച്ച് വിൽക്കുന്നുണ്ട്. വലിയ വലിയ സ്ട്രോബെറി. അപ്പൊ നമ്മളിത് ഇവിടെ നിന്ന് സ്ട്രോബെറി മേടിക്കാൻ വന്നേക്കാട്ടാ. നല്ല ഫ്രഷ് സ്ട്രോബെറിയാ, അതുമല്ല നല്ല വലുത്, നല്ല വലിപ്പമുള്ള വലിയ വലിയ സ്ട്രോബെറികളാട്ടോ ഇവിടെ വെച്ചേക്കണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സ്ട്രോബെറി മേടിച്ച് അവിടെ നിന്ന് വീണ്ടും യാത്ര.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇവിടെ നല്ല എന്നിട്ട് ബെറീസ് വിത്ത് ക്രീം കിട്ടണത് ഒരു ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ ഇങ്ങനെ സ്ട്രോബെറിയും മൽബറിയും അതിൻ്റെ ഒപ്പം നല്ല സോഫ്റ്റ് ക്രീമും കൂടെ. അപ്പോൾ അത് ദേ കുത്തി ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കണ്ടിങ്ങനെ വായിൽ വെള്ളം ഊറിയിരിക്കുന്ന ഞാൻ അപ്പുറത്ത്. അപ്പോൾ ആൻറ്റി പറഞ്ഞാൽ നല്ല പോലെ മിക്സ് ആക്കാം, മിക്സ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് മൽബറി.
ഞാനിതീന്ന് കഴിക്കാം.
മൽബറി ഹിമാനിക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടം മൾബറി നല്ല രസം.
ആന്റിക്ക് കൊടുക്കുക, സിമാൻറ്റിക്ക്.
അത് രസം തന്നെയാ. അത്രയ്ക്കൊന്നും വേണ്ട.
അങ്ങനെ ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ അധികം ഉണ്ടായിരുന്നില്ല മാർക്കറ്റിലേക്ക് ഇറങ്ങാനായിട്ട്. അവസാനമാണ് ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് എത്തിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോയി, മാർക്കറ്റിൽ നിന്ന് പോയി പകുതി എത്തിയപ്പോൾ വിശക്കണ്. വിശന്നപ്പോൾ ഞങ്ങൾ വേറൊരു ഹോട്ടലിൽ കയറി, റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു നടന്നിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ കയറിയപ്പോൾ നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അകത്തും കുറച്ച് സിറ്റിങ്സ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പുറത്തും അവർ കുറച്ച് ഏരിയ ഇതുപോലെ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് ചെന്നിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിരുന്ന് അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ, അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സ്റ്റാർട്ടർ വരും, പിന്നെ അതിന് ശേഷം മെയിൻ കോഴ്സ് വരാം. അപ്പോൾ സ്റ്റാർട്ടർ കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഏതാണ്ട് നമ്മുടെ വയറൊക്കെ ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, സ്റ്റാർട്ടറും മെയിൻ കോഴ്സും എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും കൊണ്ടുതരിക അല്ലേ? അവിടെ അങ്ങനെയല്ല, ആദ്യം സ്റ്റാർട്ടർ തന്ന് കുറച്ച് കഴിയുമ്പോൾ പിന്നാലെ പിന്നാലെ ഓരോന്ന് ഓരോന്ന് വരും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ നൈറ്റ് അവിടെ അടിച്ച് പൊളിച്ച് പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിൽ പോയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ചിക്കൻ മധുബനി അപ്പൊ തിന്നു, രണ്ട് കരണം തിന്നു.
ബൈ.